മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നടക്കുന്ന ഒരു ആചാരമാട്ടോ ഷോപ്പിംഗ്. അപ്പോൾ ഒരു വൈകുന്നേരം ആയപ്പോൾ നമ്മൾ മൂന്ന് പേരും കൂടി ടൗണിലേക്ക് പോയതാണ്. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അൽമദീനയിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചിക്കന്റെ മണം കാരണം എനിക്ക് അൽഫാം കഴിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ഇതേ അൽഫാമും പൊറോട്ടയാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അതിന്റെ കൂടെ ഗ്രീൻ ചട്നിയും മയോണൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ഗ്രീൻ ചട്നി ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ ഒരു ചിക്കന്റെ കൂടെ ഗ്രീൻ ചട്നി മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പൊറോട്ട ഒക്കെ കഴിച്ച് നമ്മൾ നേരെ വിട്ടത് മുള്ളേരിയിൽ ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ഹോട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്കാട്ടോ. സെഞ്ചുറി എന്നാണ് ഹോട്ടലിന്റെ പേര്. നമ്മുടെ ആദൂർ പോകുന്ന റൂട്ടിലാണ് ഈ ഒരു ഹോട്ടലുള്ളത്. പുറത്ത് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുള്ളിലെത്തിയപ്പോൾ അതിനേക്കാളും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഓൾറെഡി നമ്മുടെ വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ ലേറ്റായിട്ടാട്ടോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ചായയും പിന്നെ ഒരു പ്ലേറ്റ് പാനിപ്പൂരി ആട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ പാനിപ്പൂരി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു പാനിപ്പൂരി ഫാൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങോട്ട് പോയാലും പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്.